Bigg Boss Malayalam season 6-ന്റെ weekend എപ്പിസോഡിനായിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ആരാണ് ഈ ആഴ്ച പുറത്തായത് എന്നറിയാനാണല്ലോ എല്ലാവർക്കും ആകാംക്ഷയുള്ളത്. പക്ഷെ നമുക്കറിയാൻ സാധിക്കുന്നത് ഈ ആഴ്ച എവിക്ഷൻ ഇല്ല എന്നാണ്. സാറ്റർഡേ സൺഡേ നമുക്കറിയാം ഷൂട്ട് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടാകണം. ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല നമുക്കറിയാം ഏറ്റവും കുറവ് വോട്ട് സുരേഷിനാണെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ വൈൽഡ് കാർഡ് Bigg Boss വീടിനകത്തേക്ക് കയറും എന്നുള്ളൊരു സൂചന കൂടി കിട്ടിയിട്ടുണ്ട്. സോ ഇപ്പൊ നമുക്കറിയാൻ പറ്റുന്നത് ഈ ആഴ്ച വൈൽഡ് കാർഡ് ഉണ്ടാകുമെന്നും എവിക്ഷൻ ഉണ്ടാകില്ല എന്നുമാണ്. ഞാൻ 100% ഉറപ്പ് പറയുന്നില്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷനായിട്ട് ഷെയർ ചെയ്യുവാണ്. കാരണം ഇത്തവണ ഈ ഇൻഫർമേഷൻസ് ഒന്നും അത്ര ലീക്ക് ആവാത്ത തരത്തിൽ മാറ്റി പിടിച്ചിട്ടുണ്ട് Bigg Boss. സോ അതുകൊണ്ട് തന്നെ 100% നമുക്ക് ഉറപ്പൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. ബട്ട് എവിക്ഷൻ ഇല്ല എന്നും ഒന്നോ രണ്ടോ വൈൽഡ് കാർഡ് അകത്ത് കയറിയിട്ടുണ്ട് എന്നുമുള്ളൊരു സൂചന കിട്ടിയിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.